തൃശൂരിൽ കാപ്പ ചുമത്തി നാട് കടത്തിയ പ്രതി എം ഡി എം എയുമായി പിടിയിലായി എന്ന വാർത്ത വരുന്നു. അൻപത് gram M D M A ആണ് ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തത്. ഇന്നലെ വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ ഒരു സ്ത്രീയെയും പുരുഷനെയും നാല് കിലോ കഞ്ചാവുമായി പിടികൂടിയിരുന്നു. ജെയ്സൺ ചാമോളപ്പിൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ജെയ്സൺ, പോലീസ് ഒന്ന് ഇറങ്ങുമ്പോഴേക്കും ഓരോരുത്തരായിട്ട് പിടിയിലാവുന്നൊരവസ്ഥയുണ്ടാവുന്നു. അതിൽ തന്നെ കാപ്പ ചുമത്തിയാൾ പിന്നീട് എം ഡി എം എയുമായി പിടിയിലാവുന്നു. കിലോ കണക്കിന് കഞ്ചാവുമായിട്ട് ഇപ്പോഴും അതിഥി തൊഴിലാളികളടക്കം കേരളത്തിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടാവുന്നു. തൃശ്ശൂരിൽ നിന്ന് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ് ജെയ്സൺ?
അരുൺകുമാർ, ഒരു ദിവസം നമ്മളൊരു പത്ത് വാർത്ത കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ എട്ട് വാർത്തയും ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകളാണെന്നതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനർത്ഥം ഈ ലഹരി വിപണനവും വിൽപ്പനയും ഉപയോഗമൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നിരുന്നു. പക്ഷേ ഈ വലിയ രീതിയിൽ അക്രമവും നാടിന്റെ സ്വസ്ഥതയും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ പോലീസും excise ഉം അതുപോലെ തന്നെ മറ്റു വിഭാഗങ്ങളും ഉണർന്നെണീറ്റതോടുകൂടി വലിയ രീതിയിൽ പിടിക്കുന്നുണ്ട്. ലഹരി എം ഡി എം എയും അതുപോലെ തന്നെ കഞ്ചാവൊക്കെ പിടിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇന്നലെയും ഇന്നലെ രാത്രിയും ഇന്നുമായി പിടികൂടിയ രണ്ട് വാർത്തകളാണ് തൃശ്ശൂരിൽ നൽകാനുള്ളത്. കാപ്പ കേസിൽ പ്രതി ചേർക്കപ്പെട്ട് നാട് കടത്തപ്പെട്ട കക്ഷിയെയാണ് ഇന്നലെ പിടികൂടിയത്. ചാവക്കാട് സ്വദേശി നിജിൽ, അതുപോലെ തന്നെ സുഹൃത്ത് ഫാസിൽ എന്നിവരെയാണ് പിടികൂടിയത്. എം ഡി എം എ അവർ കൊണ്ടുവന്നത് ബാംഗ്ലൂരിൽ നിന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഈസ്റ്റ് പോലീസും ഡാൻസാഫ് ടീമും ചേർന്നാണ് രണ്ട് കേസിലും പ്രതികളെ പിടികൂടിയത്. നാല് കിലോ കഞ്ചാവുമായി അന്യ സംസ്ഥാനത്തു നിന്ന് വന്ന തൊഴിലാളികളാണ് പിടിയിലായത്. ഒന്ന് പഞ്ചാബ് പശ്ചിമ ബംഗാൾ സ്വദേശികളായ ഒരു സ്ത്രീയും പുരുഷനെയുമാണ് നാല് കിലോ കഞ്ചാവുമായി പിടികൂടിയിരിക്കുന്നത്. സ്വാഭാവികമായും ഈ ട്രെയിനുകളിലൊക്കെ വരുമ്പോൾ അവർ അവരുടെ നാടുകളിൽ നിന്നും ഒരു എക്സ്ട്രാ മണിക്ക് വേണ്ടി കുറച്ച് കഞ്ചാവും കരുതാം എന്ന നിലയിലാണ് ഈ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന തൊഴിലാളികൾ പ്രധാനമായിട്ട് സൂക്ഷിക്കുന്നത്. പക്ഷേ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത് കൃത്യമായ വ്യക്തമായ അജണ്ടയും അതുപോലെ തന്നെ അത്തരത്തിൽ ഒരു വളരെ ആസൂത്രിതമായി കൊണ്ടുവരുന്നതാണ്. അത് കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവരുന്നു, ഇവിടെ എത്തി പല സ്ഥലങ്ങളിലേക്ക് വിപണനം ചെയ്യുന്നതാണ് പ്രധാനമായി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ട് ഒരു ദിവസം ഒട്ടുമിക്ക കേസുകളിലും ലഹരിയുടെ വലിയ ഒരു ഉപയോഗം ഇവിടെ കണ്ടെത്തുന്നുണ്ട് അരുൺകുമാർ.
തീർച്ചയായിട്ടും നമുക്ക് ഈ excise ഇനോടൊപ്പം പോലീസിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് reporter ടി വിയുടെ സോഴ്സ് വഴിയും നമ്മൾ പോലീസിനെയും excise ഇനെയും വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന വിവരങ്ങൾ എല്ലാം കോൺഫിഡൻഷ്യലായിട്ടായിരിക്കും നമ്മൾ excise ഇനും പോലീസിനും കൈമാറുക. ഏത് സ്പോട്ടുകളിൽ ഏത് രീതിയിലാണ് ഇവ കൈമാറ്റം ചെയ്യുന്നത് എന്ന് ധാരാളം പ്രേക്ഷകർ നമ്മളുടെ മൊബൈൽ നമ്പറിൽ വിളിച്ചറിയിക്കുന്നുണ്ട്. ആ വിവരങ്ങൾ അപ്പോൾ തന്നെ നമ്മൾ excise ഇനും പോലീസിനും കൈമാറുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ലഹരിയുടെ വ്യാപനവും ലഹരിയുടെ ഉപയോഗവും നടക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അറിവ് കിട്ടിയാൽ reporter ടി വി അറിയിക്കൂ. നമുക്ക് അധികാരികളെ വളരെ കൃത്യമായിട്ട് അറിയിക്കാം. ആ വാർത്ത ശരിയാണെങ്കിൽ ഇതേപോലെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും നമ്മുടെ റിപ്പോർട്ടർമാർ. ലഹരിക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച റിപ്പോർട്ടർമാർ ഒരു ടോട്ടൽ റിപ്പോർട്ടിങ്ങിലേക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തുള്ള മുഴുവൻ കേസുകളും വിവരങ്ങളും ഫോട്ടോ സഹിതമായിരിക്കും നമ്മൾ സംപ്രേഷണം ചെയ്യുക. കാര്യം ഇവരെയൊക്കെ ഒന്ന് തിരിച്ചറിയണം, സമൂഹം ഒന്ന് നോക്കി വെച്ചേക്കണം. ഇവരൊക്കെ പിന്നീട് ശിക്ഷ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും നിശ്ചിത അകലം പാലിക്കണം നമ്മൾ. കാര്യം ഇവരിലൊക്കെ ഈ രോഗാതുരമായിട്ടുള്ള ഈ ക്രിമിനൽ മനോഭാവമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.